ഗാസ യുദ്ധത്തിന് എതിരെ യു എൻ ആരംഭിച്ച ഇസ്രയേൽ വിരുദ്ധ പ്രക്ഷോഭം മെക്സിക്കോ, കാനഡ, ഫ്രാൻസ്, ഓസ്ട്രേലിയ രാജ്യങ്ങളിലേക്കും ആളിപ്പടരുന്ന സാഹചര്യമാണ് ഇപ്പോൾ. കഴിഞ്ഞ ദിവസം ഓസ്ട്രേലിയയിലെ സിഡ്നി യൂണിവേഴ്സിറ്റിയിൽ നൂറുകണക്കിന് പലസ്തീൻ ഇസ്രയേൽ അനുകൂലികൾ നേർക്കുനേർ എത്തിയെങ്കിലും തലനാരിഴയ്ക്ക് സംഘർഷം ഒഴിവാകുകയായിരുന്നു. മുദ്രാവാക്യങ്ങളിലൂടെ പരസ്പരം കൊമ്പുകോർത്ത ഇരുവിഭാഗവും പതാകകളും പ്ലക്കാർഡുകളുമായി ക്യാമ്പസ് പരിസരത്ത് നിലയുറപ്പിച്ചു. ഇസ്രയേലി ബന്ധമുള്ള സ്ഥാപനങ്ങളുമായുള്ള ബന്ധം വിച്ഛേദിക്കണമെന്നും ഇവരുടെ ധനസഹായം സ്വീകരിക്കരുത് എന്നുമാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. അതേസമയം, കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി യു എസിൽ അറസ്റ്റിലായ വിദ്യാർത്ഥികൾ അടക്കമുള്ളവരുടെ എണ്ണം രണ്ടായിരത്തി ഒരുന്നൂറ് കടന്നിരിക്കുകയാണ്. യു എസിൽ പ്രക്ഷോഭത്തിന്റെ പ്രഭാവ കേന്ദ്രമായ കൊളംബിയ അടക്കം മുൻനിര യൂണിവേഴ്സിറ്റികളിലെ പ്രതിഷേധ ക്യാമ്പുകൾ കഴിഞ്ഞ ദിവസം പോലീസ് നീക്കിയിരുന്നു. എന്നാൽ ഇസ്രയേലിന് ഭരണകൂടം നൽകുന്ന പിന്തുണയ്ക്കെതിരെ യു എസിൽ പ്രതിഷേധം തുടരുകയാണ്. ഇന്നലെ പോർട്ട്ലാൻഡ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നാൽപ്പത് പേരും ന്യൂയോർക്കിലെ ന്യൂ സ്കൂളിൽ നാൽപ്പത്തിനാല് പേരും ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിൽ പതിമൂന്ന് പേരുമാണ് അറസ്റ്റിലായത്. ഇതുവരെ മുപ്പത്തിനാലായിരത്തി അറുന്നൂറോളം പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം മെക്സിക്കോ സിറ്റിയിൽ നാഷണൽ ഓട്ടോണമസ് യൂണിവേഴ്സിറ്റി ഓഫ് മെക്സിക്കോയുടെ ആസ്ഥാനത്തിന് പുറത്ത് അണിനിരന്ന വിദ്യാർത്ഥികൾ സ്വതന്ത്ര പലസ്തീനായി ആഹ്വാനം ചെയ്തു. ഇസ്രയേലുമായുള്ള നയതന്ത്ര വാണിജ്യ ബന്ധങ്ങൾ വിച്ഛേദിക്കണമെന്നാണ് ആവശ്യം. കൂടാതെ ടൊറന്റോ, ബ്രിട്ടീഷ് കൊളംബിയ, ഒട്ടാവ യൂണിവേഴ്സിറ്റികളിൽ പലസ്തീൻ അനുകൂല ക്യാമ്പുകൾ. ഇതിനിടെ മോൺട്രിയലിൽ ഇസ്രയേൽ അനുകൂല പ്രതിഷേധവും തുടങ്ങിയിട്ടുണ്ട്. മോൺട്രിയലിലെ മക്ഗിൽ യൂണിവേഴ്സിറ്റിയിലെ ഇസ്രയേൽ വിരുദ്ധ ക്യാമ്പ് പൊളിച്ചു നീക്കാൻ അധികൃതർ ഉത്തരവിട്ടിരുന്നു. കലാലയങ്ങൾ പഠനത്തിനും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള ഇടങ്ങളാണെന്ന് പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പ്രതികരിച്ചിരുന്നു. എന്നാൽ നിലവിൽ ജൂത വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതത്വമില്ലെന്ന തോന്നലുകൾ ഉണ്ടെന്നും അത് അനുവദിക്കാനാകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. അതോടൊപ്പം പാരീസിലെ സയൻസേസ് പോ സൊർബാൻ അടക്കം യൂണിവേഴ്സിറ്റികളിൽ പ്രക്ഷോഭം ആളിക്കത്തുകയാണ്. ഇസ്രയേലി യൂണിവേഴ്സിറ്റികളുമായുള്ള സഹകരണം അവസാനിപ്പിക്കണമെന്നതാണ് ആവശ്യം. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നുണ്ട്. സിഡ്നി, ക്യൂൻസ്ലൻഡ് അടക്കം ഏഴോളം യൂണിവേഴ്സിറ്റികളിൽ പ്രതിഷേധ ക്യാമ്പുകളുണ്ട്. പലയിടത്തും ജൂത വിരുദ്ധർക്കെതിരായ ഇസ്രയേൽ അനുകൂലികളും തമ്പടിച്ചിട്ടുണ്ട്. ക്യാമ്പസുകളിൽ അനാവശ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് ജൂത ഗ്രൂപ്പുകളും അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഗാസയിൽ യുദ്ധം തുടങ്ങിയത് മുതൽ ബ്രിട്ടനിലെ വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുന്നുണ്ടെങ്കിലും അടുത്തിടെ യൂണിവേഴ്സിറ്റി പരിസരങ്ങളിൽ പ്രതിഷേധക്കാർ വ്യാപകമായി ടെന്റുകളും കെട്ടുന്നുണ്ട്. ഇതിനെതിരെ ജൂത വിദ്യാർത്ഥി ഗ്രൂപ്പുകളിൽ നിന്നും വ്യാപക വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ഇസ്രയേൽ വിരുദ്ധ പ്രക്ഷോഭങ്ങളുടെ പേരിൽ യു എസ് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിന് അവസരമൊരുക്കുമെന്ന് യമനിലെ ഹൂതി വിമതർ അറിയിച്ചിട്ടുണ്ട്. പലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ചെങ്കടലിലൂടെ പോകുന്ന ചരക്ക് കപ്പലുകളെ ഹൂതികൾ ആക്രമിക്കുന്നതിനിടെയാണ് ഇത്. കൂടാതെ തങ്ങൾ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാർ ഒരാഴ്ചയ്ക്കുള്ളിൽ അംഗീകരിച്ചില്ലെങ്കിൽ തെക്കൻ ഗാസയിലെ റാഫേൽ കരയാക്രമണം നടത്തുമെന്ന് ഇസ്രയേൽ ഹമാസിന് മുന്നറിയിപ്പ് നൽകിയെന്ന് റിപ്പോർട്ടുകളുണ്ട്. അടുത്ത ആഴ്ച ഈ സമയപരിധി അവസാനിപ്പിക്കുമെന്ന് ചില ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥർ സൂചിപ്പിച്ചെങ്കിലും എന്നാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് എതിരായ അറസ്റ്റ് വാറന്റ് തടയുന്നതിനായി അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തെ അപലപിച്ചുകൊണ്ട് കോടതിയും രംഗത്തെത്തി. I C C arrest warrant പുറപ്പെടുവിക്കുമെന്ന വാർത്തകൾക്ക് പിന്നാലെ യു എസും ഇസ്രയേലും കോടതിയെ പരസ്യമായി ഭീഷണിപ്പെടുത്തി കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്തെത്തിയിരുന്നു. സ്വതന്ത്രമായും നിഷ്പക്ഷമായും പ്രവർത്തിക്കണമെന്ന റോം ചട്ടത്തിന് അനുസൃതമായി എല്ലാ പങ്കാളികളുമായി ക്രിയാത്മകമായാണ് കോടതി ഇടപഴകുന്നതെന്ന് I C C അഭിഭാഷകനും പറഞ്ഞിരുന്നു. എങ്കിലും I C ജെയുടെ സ്വാതന്ത്ര്യത്തെ ദുർബലമാക്കുന്നതിന് വേണ്ടി ചില വ്യക്തികൾ കോടതിയെ ഭീഷണിപ്പെടുത്തുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. News desk, Keralakaumudi.